അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Saidalavi ചെർപ്പളശ്ശേരിയാണ്. പ്രിയപ്പെട്ട എൻ്റെ ഹബീബികൾ, ഇന്ന് ഞാൻ നിൽക്കുന്നത് നമ്മുടെ ഒറ്റപ്പാലം മുനിസിപ്പാലിറ്റിയിലാണ് കേട്ടോ. ഒറ്റപ്പാലം ടൗണിൽ നിന്ന് ഇവിടേക്ക് ദൂരം 3.5 കിലോമീറ്റർ 4 കിലോമീറ്റർ ആണ്. നല്ല 8 സെന്റ് സമചതുരമായിട്ടുള്ള അടിപൊളി സ്ഥലം. അതുപോലെ തന്നെ കിടിലൻ വീട്. 3 വർഷമാണ് വീടിന്റെ പഴക്കം കേട്ടോ. നല്ല സൂപ്പർ വീടാണ്. എൻ്റെ ഞാൻ നിൽക്കുന്നതിൻ്റെ എൻ്റെ പുറകിൽ നിൽക്കുന്ന വീട് നല്ല ഫിനിഷിംഗ് വർക്ക് പറഞ്ഞാൽ ഫിനിഷിംഗ് വർക്ക്. ഇതിന്റെ വിലയാണെങ്കിലോ വളരെ കുറവ്. നാല് പുറം വീടുകൾ, പള്ളി, മദ്രസ, അമ്പലം തുടങ്ങിയ എല്ലാ സൗകര്യവും ഉണ്ട്. എല്ലാ വാഹനത്തിലും വരാം. വെറും 22 ലക്ഷം രൂപയ്ക്കാണ് തരാം. മുനിസിപ്പാലിറ്റിയിൽ ഇങ്ങനെ ഒരു വീട് എവിടെ കിട്ടുക? കിട്ടില്ല ഹബീബികളെ, തെരഞ്ഞു നടന്നാൽ കിട്ടൂല. 22 ലക്ഷം റുപ്യക്ക് ധൈര്യമായിട്ട് വാങ്ങാം. അതോ പകുതി പൈസ നമുക്ക് അങ്ങ് ലോൺ ഉണ്ട്, ആ ലോൺ നിർത്തിയിട്ട് വേണമെങ്കിൽ തരാം. അപ്പൊ ഇൻഷാ അല്ലാഹ് അത് കണ്ടതിന് ശേഷം മറ്റു കാര്യങ്ങളൊക്കെ. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇതാണ് ബസ് റൂട്ടിൽ നിന്ന് വരുന്ന റോഡ്. ഇവിടുന്ന് ഒരു 700 മീറ്റർ ആണ് മെയിൻ ബസ് റൂട്ടിലേക്ക്, ഒറ്റപ്പാലം ചെർപ്പുളശ്ശേരി ബസ് റൂട്ടിലേക്ക് ദൂരം. മാത്രമല്ല ജുമാ മസ്ജിദിന്റെ തൊട്ടടുത്ത് കണ്ടോ ആ കാണുന്ന ജുമാ മസ്ജിദ്. അതുപോലെ തന്നെ നിറയെ വീടുകൾ തിങ്ങി നിറഞ്ഞിരിക്കുന്ന ഏരിയ, നല്ല സൂപ്പർ ഏരിയ കേട്ടോ. സൂപ്പർ എന്ന് പറഞ്ഞാൽ നല്ല സൂപ്പർ കിടിലൻ വീടും കേട്ടോ. വീടൊക്കെ കാണണം, മണി മുത്ത് പോലെ ഉണ്ട്. ഒരു പെയിന്റിങ്ങിന്റെ കുറവ് മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ല ഫിനിഷിങ് വർക്ക്, നല്ലതില് സ്വന്തമായിട്ട് താമസിക്കാൻ വേണ്ടി കോൺട്രാക്ടറുടെ വീടാണ്, അവന് വേണ്ടി കെട്ടിയ വീടാണ്. അപ്പൊ ഇൻഷാ അല്ലാ നിങ്ങൾക്ക് ഇതാ നാല് പുറം വീടുകൾ, വീടിന്റെ വർക്ക് ഉണ്ടല്ലോ 100-ൽ 100% അതെങ്കിൽ ഗ്യാരണ്ടിയാണ്. അതുപോലെ തന്നെ നാല് പുറം ഇതേപോലെയുള്ള വീടുകൾ, ഈ വീടുകളുടെ ഇടയിലാണ് നമ്മുടെ ഇന്നത്തെ വീട്. അപ്പോൾ ഒറ്റപ്പാലം മുനിസിപ്പാലിറ്റിയാണ് കേട്ടോ. ഈ വീടിനൊക്കെ തൊട്ട് മുമ്പിലായിട്ട് ഇതല്ലേ, ഇതൊക്കെ നല്ല വീടാണ്. ഇതിൻ്റെയൊക്കെ തൊട്ട് മുമ്പിലായിട്ടാണ് ഇതാണ് നമ്മുടെ വീട്, ഈ കാണുന്നതാണ് വീട്. അപ്പൊ ഇനി നമുക്കിതിന്റെ പരിസരം ഇവിടെ ഈ ഭാഗത്തും കൂടെ ഒന്ന് കാണാം. ഇവിടെ എന്ന് പറഞ്ഞാൽ നല്ല ലൊക്കേഷനാണ്, നല്ല വ്യൂ ഉള്ള സ്ഥലമാണ് കേട്ടോ. ആരും കൊതിക്കുന്ന സ്ഥലം, നല്ല വ്യൂ ഉള്ള സ്ഥലം. ഈ ഭാഗത്ത് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ പഞ്ചായത്തിന്റെ കിണറാണ്, യഥേഷ്ടം വെള്ളമാണ് കേട്ടോ. വീടിന്റെ മുന്നിൽ തന്നെ പഞ്ചായത്തിന്റെ കിണറുണ്ട്. ഇനി നമ്മുടെ തൊഴിൽ വേണമെങ്കിൽ കിണർ കുഴിക്കാം, പൈപ്പ് ലൈൻ എടുക്കാം, സൗകര്യങ്ങളുണ്ട്. നല്ല വ്യൂ ആയ സ്ഥലം കേട്ടോ. ഇതാണ് അനങ്ങന്മല കേട്ടോ. അനങ്ങന്മലയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ടൂറിസ്റ്റുകളൊക്കെ വരുന്ന ഏരിയ, എക്കോ ടൂറിസത്തിന്റെ ആ മലയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല പ്രകൃതി ഭംഗിയുള്ള സ്ഥലമാണ്. ഇതിനൊക്കെ ഫുള്ള് വീടുകളാണ്. അപ്പൊ നമുക്ക് നമ്മുടെ വീടൊന്ന് കണ്ടിട്ട് ബാക്കി കാര്യങ്ങളിലേക്ക്. അപ്പൊ നമുക്ക് നമ്മുടെ മിറ്റം കണ്ടില്ലേ, ഇതാ ഒരു മതിലിന്റെ കുറവുണ്ട് ഇവിടെ കേട്ടോ. ഒരു മതിലും കൂടി കെട്ടി കഴിഞ്ഞാണല്ലോ എന്ത് മനോഹരമായൊരു വീടായി കണ്ട, സിറ്റ് ഔട്ട് കാര്യങ്ങളൊക്കെ. എങ്കിലും നമുക്ക് നാല് പുറം നോക്കാം എന്തൊക്കെയുണ്ട് എന്നുള്ളത്. കായ്ക്കുന്ന തെങ്ങ് എത്ര ഉണ്ട്, കായ്ക്കാത്തത് എത്ര ഉണ്ട്, മറ്റുള്ളത് എന്തൊക്കെയുണ്ട് എന്ന് നോക്കാം.
ഇതാ മുന്നിൽ ഒരു തെങ്ങ്, ഇതൊന്ന് കാണിച്ചു കൊടുക്ക്. എത്ര തെങ്ങ് ടോട്ടൽ? 4 തെങ്ങ്, 6 തെങ്ങ്. മാഷാ അല്ലാ, മാഷാ അല്ലാ, 6 തെങ്ങുണ്ട് കേട്ടോ. 6 എണ്ണം ഉണ്ട്. 6 തെങ്ങ് ഒരു പുളി കണ്ടു കഴിഞ്ഞു. ഇതാ ഇതാ ഇവിടെ ഒരു തെങ്ങ്. ഈ ഭാഗത്തൊക്കെ സ്ഥലമുണ്ട് കേട്ടോ, സ്പേസ് ഉണ്ട്. ഇനി വല്ല കട റൂം എന്തെങ്കിലുമൊക്കെ ചെയ്യണമെങ്കിൽ ഈ ഭാഗത്ത് കട റൂം എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ കെട്ടാം. കാരണം എന്താ പറയുക, അതിന് സ്പേസ് ഉണ്ട് ഇവിടെ. കാരണം ചിലർ ചില ബിസിനസ് ആയിട്ട് ഇരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടാവും. കാരണം നാല് പുറം വീടുകളുള്ള ഏരിയയാണ്. നല്ല ചെറിയൊരു മിനി സൂപ്പർ മാർക്കറ്റ് ഇവിടെ ഓടും. ബാക്കിലാണല്ലോ തെങ്ങുകൾ. ഈ ഭാഗത്താണ് തെങ്ങുകൾ, അലക്ക് കല്ലുകൾ, നാല് പുറം കോമ്പൗണ്ട് കമ്പി വേലിയാണ് കേട്ടോ. ഇതാ അലക്ക് കല്ല്, ഇവിടെ ഒരു തെങ്ങ്, അവിടെ ഒരു തെങ്ങ്. അപ്പോൾ ഒരുപാട് തെങ്ങുകളുണ്ട്. 6 തെങ്ങുണ്ട് എന്നാ പറഞ്ഞു കേട്ടോ. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇനി ഇതാ ഈ വഴിക്ക് ഈ ഭാഗം കൂടി കാണിച്ചു തരാം. കാരണം എല്ലാ ഭാഗവും കാണിച്ചു തരണല്ലോ. അപ്പൊ ഇത് ഒറ്റ എവിടെയെന്ന് വെച്ചാൽ ഒറ്റപ്പാലം മുനിസിപ്പാലിറ്റിയിലാണ്. വരോട് എന്ന് പറയുന്ന സ്ഥലമാണ് കേട്ടോ. വരോട് എന്നാണ് സ്ഥലത്തിന്റെ പേര്. ഇതല്ലേ ആ ബാക്കിന്റെ വീടിന്റെ ബാക്ക് വശം ഒന്ന് ശരിക്കും കാണിച്ചു കൊടുത്താ. വീടിന്റെ ബാക്ക് വശം ഒന്ന് കാണിച്ചു കൊടുക്ക് ഹലോ. ആ വീടിന്റെ മുകളിൽ കയറിയാ തേങ്ങാണോ ഇടുക, ആള് വേണ്ട കേട്ടോ. തെങ്ങുമ്മ കയറാൻ ആളെ ആവശ്യമില്ല, വീടിന്റെ മുകളിൽ കയറിയാൽ കിട്ടും കേട്ടോ. അങ്ങനെ സ്പേസ് ഇവിടെ ഉണ്ട്. ഇതാ ഇവിടെയും കണ്ടോ, 2 മീറ്റർ വീതിയുണ്ട്. അപ്പൊ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. ഇതാ ഇവിടെ പുല്ലൊക്കെ മുളച്ചിട്ട് ഇങ്ങനെ കിടക്കാണ്, വേറൊന്നുമല്ല കേട്ടോ. അപ്പൊ നാലുപുറം വീടുകളുള്ള ഏരിയ, ഒറ്റപ്പാലം മുനിസിപ്പാലിറ്റി. കണ്ടില്ലേ ഹബീബിങ്ങളെ? ഇനി നമുക്ക് എന്താ കാണണ്ടത്? ഇനി വീടിന്റെ ഉള്ളൊന്ന് കാണണം കേട്ടോ. അപ്പൊ എൻ്റെ ഹബീബിങ്ങളെ ഇതാണോ ആ ഭാഗത്തൊക്കെ എക്സ്ട്രാ ലൈറ്റ് ഫിറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ കറണ്ട് ഇല്ലാത്തതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ നമ്മൾ കാണിച്ചു തന്നെ എക്സ്ട്രാ ലൈറ്റ് കാര്യങ്ങളൊക്കെ ആ ഭാഗത്ത് LED bulb, ചെറിയ ചെറിയ LED bulb വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ സിറ്റ് ഔട്ട് കേട്ടോ. നല്ല രണ്ട് കളി ജനല് കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല സിറ്റ് ഔട്ടാണ്. ഈ ഭാഗം ഉള്ളൊക്കെ കാണിച്ചു കൊടുക്കും. അതിന്റെ പുറമെ നല്ല അടിപൊളി ഡോറ് കണ്ടോ. ഈ ഡോറിന്ന് കാണിച്ചു കൊടുത്താ നല്ല ഭംഗിയിലും നല്ല വൃത്തിയിലും ചെയ്ത ഡോറാണ് കണ്ടില്ലേ. ഈ ഡോറൊക്കെ തുറന്നിട്ട് നമുക്ക് ഇങ്ങനെ പോകാം. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ വലിയ ഒരു സിറ്റിംഗ് ഹാളാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള സിറ്റിംഗ് ഹാളാണ്. ഒരു കോട്ട് പെയിന്റിന്റെ കുറവ് കാണാണ്ട്, വേറെ യാതൊന്നും കാണാനില്ല. അപ്പൊ അതിന് എക്സ്ട്രാ ഒരു 40 റുപ്യ കണക്കാക്കിക്കോളി. ഫുള്ള് സൂപ്പർ പെയിന്റ് അടിക്കണം, ഒരു വെറും 40,000 റുപ്യ കണ്ടോ. അപ്പൊ നല്ല സിറ്റിംഗ് ഹാള്. അത് കഴിഞ്ഞാൽ നമുക്ക് ഡൈനിങ് ഹാളിലേക്കാണ് വരുന്നത്. ഡൈനിങ് ഹാൾ ഇതാ ഒരു ആർച്ചൊക്കെ ഇട്ടിട്ട് കണ്ടില്ലേ, നല്ല ഭംഗിയിലും നല്ലതിലും നല്ല സ്ട്രോങ് വർക്കും നല്ല കല്ലുകൊണ്ട് പണിയെടുത്ത വീടാണ്. അപ്പൊ ഡൈനിങ് ഹാളാണ് പിന്നെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാ ഈ ഭാഗത്ത് കണ്ടോ, സോക്കറ്റ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ. നല്ല വൃത്തിയിലും നല്ല ഭംഗിയിലുമാണ്, യാതൊരു സംശയമില്ല. നല്ല കെട്ടുറപ്പുള്ള 900 സ്ക്വയർ ഫീറ്റ് ആണ് വീട് കേട്ടോ. 900 സ്ക്വയർ ഫീറ്റ്. ഇതാ ഇവിടെ ഒരു അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ട് വലിയൊരു ബെഡ്റൂം കേട്ടോ. അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ടുള്ള വലിയ ഒരു ബെഡ്റൂമാണ്. അത് നമുക്ക് ഡൈനിങ് ഹാളിൽ നിന്നാണ് അതിന്റെ പാസിങ് വരുന്നത് അല്ലേ.
നല്ല സൂപ്പർ വീട്, കിടിലം വീട്, ഒറ്റപ്പാലം മുനിസിപ്പാലിറ്റിയിലാണ്, വരോടാണ് സംഭവം കേട്ടോ. ഇതാ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ബെഡ്റൂം, അതും അറ്റാച്ച് ബാത്റൂമാണ്. രണ്ട് ബെഡ്റൂമും അറ്റാച്ചോട് കൂടിയിട്ടുള്ളതാണ്. വലിയ സൗകര്യത്തിലുള്ള ഇതാണ്. കാരണം ഇവിടെ നമുക്ക് ഡബിൾ കോട്ടിൽ കട്ടിലൊക്കെ ഇട്ടിട്ട് അലമാരൊക്കെ ഇട്ടിട്ട് പിന്നെ ഒരുപാട് സ്പേസ് ബാക്കിയാണ്. അല്ലേ? ഇതാ കാണാ ബേബികളുണ്ടേ, കണ്ടില്ലേ നിങ്ങള്? എല്ലാം കണ്ടില്ലേ? രണ്ട് റൂം കണ്ടു, ഹാള് കണ്ടു, ഡൈനിങ് ഹാള് കണ്ടു കേട്ടോ. അതുപോലെ തന്നെ ഇത് അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ട് വാഷ് ബേസിൻ വെച്ചിരിക്കുക കേട്ടോ. വാഷിംഗ് മെഷീൻ വെച്ചിരിക്കുകയാണ്. ആ വാഷിംഗ് മെഷീൻ ഉള്ളതുകൊണ്ടാണ് അങ്ങനെ ഇരിക്കുന്നത്. ഇനി നമുക്ക് ഇതാ മുകളിലേക്ക് ഒന്നോ രണ്ടോ റൂം എടുക്കാം, അതവിടെ നിൽക്കട്ടെ. അതിന്റെ പുറമെ നമുക്ക് അവിടെ കിച്ചൺ വർക്ക് ഏരിയ ഇതുപോലെ നന്നായി കാണിച്ചു കൊടുക്കുക എല്ലാ ഭാഗവും. കിച്ചണൊക്കെ നല്ല സെറ്റ്. ഇവിടെ കറണ്ട് ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ, അല്ലെങ്കിൽ നല്ല വെളിച്ചത്തിൽ കാണിച്ചു തരാൻ സാധിക്കുമായിരുന്നു. കറണ്ട് ഇല്ലാത്തതുകൊണ്ടാണ്. ഞാൻ 5 മണിക്കേ കറണ്ട് വരുള്ളൂ എന്നാണ് പറയുന്നത് കേട്ടോ. 3 വർഷം മാത്രമാണ് ഈ വീടിന്റെ പഴക്കം, കൂടുതൽ പഴക്കമില്ല. ഇതാ ഇവിടെയും അതേപോലെ തന്നെ, ഏത് കിച്ചൺ കഴിഞ്ഞാൽ വർക്ക് ഏരിയ, അവിടെ നല്ല ടൈൽസും നല്ല ഐറ്റംസ് പണിയെടുക്കണം കേട്ടോ. വർക്കൊക്കെ നല്ല ചുളുചുള്ളം വർക്കാണ് അല്ലേ? ആ സാധാ അടുപ്പൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്ക്, എല്ലാ ഭാഗം കാണിച്ചു കൊടുക്ക്. അതുപോലെ തന്നെ ഇനി നമുക്ക് പുറത്തേക്കുള്ള എൻട്രൻസ് ആണ്. ഇതാ അല്ലേ, ഇവിടെ വന്നിങ്ങനെ കഴിഞ്ഞു കഴിഞ്ഞാലാണ് നമ്മുടെ നല്ല വ്യൂ ഉള്ള സ്ഥലം അല്ലേ, പാടശേഖരമായിട്ട് നല്ല വ്യൂ ഉള്ള സ്ഥലം. ഇതാ ഈ ഭാഗത്ത് ഇത്രയും സ്പേസ് ബാക്കിയുണ്ട്. ഇവിടെ വല്ല കട റൂം എന്തെങ്കിലുമൊക്കെ ചെയ്യാം, യാതൊരു സംശയമില്ല. അപ്പൊ എന്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ വീട് കണ്ടു, വീടിന്റെ പരിസരം കണ്ടു, എല്ലാം കണ്ടു കഴിഞ്ഞു. ഇത് എവിടെയെന്ന് ചോദിച്ചാൽ പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം താലൂക്കിലാണ്, ഒറ്റപ്പാലം മുനിസിപ്പാലിറ്റിയിലാണ്. Ottapalam railway station, bus stand തുടങ്ങിയ ഭാഗത്തുനിന്ന് ദൂരം വരുന്നത് 3.5-4 കിലോമീറ്ററിന്റെ ഉള്ളിലാണ്. വരോട് എന്നാണ് ഇവിടെ സ്ഥലത്തിന്റെ പേര്. അപ്പൊ കറക്റ്റായിട്ട് നമ്മളിപ്പോ ആരും പറയുന്നില്ല. കാരണം എന്താ പറയുക, അത് കറക്റ്റായിട്ട് നിങ്ങൾക്ക് അതിന്റെ വീട്ടു നമ്പർ അടക്കം ഞാൻ വെച്ച് തരലുണ്ട് സാധാരണ. പക്ഷേ അത് നമ്മൾ അറിയാറില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, നിങ്ങളുടെ ഒരൊറ്റ കാര്യം പറയുന്നുള്ളൂ, ഒറ്റപ്പാലം ബസ് സ്റ്റാൻഡിൽ നിന്ന് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കൂടിയാൽ 4 കിലോമീറ്റർ കൂടിയാൽ, അല്ലെങ്കിൽ 3.5 3.600. കറക്റ്റായിട്ട് നോക്കിയാൽ 3.5 3.600 ഉണ്ടാവുള്ളൂ. പക്ഷെ ഞാൻ 4 നിങ്ങളോട് പറയുന്നത്. അതുപോലെ തന്നെ പള്ളിയാണെങ്കിൽ 100 മീറ്റർ, ഇവിടെ അടുത്ത് 100 മീറ്റർ നിറയെ വീടുകൾ, 5ഉം 10ഉം 12ഉം സെന്റുകളിൽ ചെയ്ത വീടുകൾ. ഇത് 8 സെന്റിലാണ്. 3 വർഷമാണ് പഴക്കം. നല്ല മെറ്റീരിയൽസ് ഉപയോഗിച്ച് നല്ല രീതിയിൽ പണി കഴിപ്പിച്ച സൂപ്പർ വീടാണ്. വിൽക്കണമെന്ന് ഉദ്ദേശിച്ചിട്ടല്ല, പല സാഹചര്യം കൊണ്ട്, ചില സാഹചര്യം കൊണ്ട് കാരണങ്ങളാൽ കൊണ്ട് വിൽക്കുന്നതാണ്. മാത്രമല്ല ഇത് വാങ്ങുന്നവർക്ക് നമ്മൾ ബാങ്ക് ലോൺ ഒരു 8-9 ലക്ഷം ഉറുപ്പുണ്ട്, അത് നിർത്തിയിട്ട് വേണമെങ്കിൽ തരും, യാതൊരു സംശയവുമില്ല. ടോട്ടൽ വില 22 ഫൈനൽ വിലയാണ്.
ഫൈനൽ വിലയാണ്. കാരണം എന്താ പറയുക, നമ്മൾ നീട്ടിക്കുറുക്കി പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. വെറുതെ നമ്മുടെ ചാനൽ കാണുന്ന ഹബീബിങ്ങൾ പുറമെന്ന് വരുന്നതാണ്, മദ്രാസിൽ നിന്ന്, അതുപോലെ തന്നെ ബാംഗ്ലൂർ, പൂനെ, ഡൽഹി, അപ്പോൾ ആ ഭാഗം നിന്നൊക്കെ വരുന്ന ആളുകളാണ്. അപ്പോൾ അവരോടൊക്കെ നമ്മൾ ഫൈനൽ റേറ്റ് പറഞ്ഞിട്ടുള്ള ബിസിനസ് മാത്രമേ ഉള്ളൂ. അതിൻ്റെ പുറമെ വിദേശ രാജ്യങ്ങളിൽ നിന്നും നമ്മുടെ മലയാളികൾ അവിടെ പോയി നിന്നിട്ട് ഇങ്ങനെയുള്ള വീടുകൾ കണ്ടാൽ നമുക്ക് അഡ്വാൻസ് ചെയ്ത് തരുന്നുണ്ട്. ഇതൊക്കെ ധൈര്യമായിട്ട് നിങ്ങൾക്ക് അഡ്വാൻസ് അയച്ചു തരാം, ധൈര്യമായിട്ട് അഡ്വാൻസ് അയച്ചു തരാം എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. കാരണം എന്താ വെച്ചാൽ ടൗൺ അടുത്ത്, പള്ളി അടുത്ത്, മദ്രസ അടുത്ത്, ചർച്ച അടുത്ത്, അമ്പലടുത്ത് എല്ലാണ്ട് എല്ലാ വിഭാഗക്കാർക്കും താമസിക്കാൻ അനുയോജ്യമായ ഏരിയയാണ്. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഒറ്റപ്പാലം ടൗണിൽ നിന്ന് ആകെ 4 കിലോമീറ്ററിൻ്റെ ഉള്ളിൽ മാത്രമേ ഉള്ളൂ. അതേപോലെ അനങ്ങമല എക്കോ ടൂറിസത്തിന്റെ അവിടേക്ക് ഇവിടുന്ന് 5 കിലോമീറ്ററാണ്. അപ്പൊ അതിന്റെ നല്ല വ്യൂ ഉള്ള സ്ഥലമാണിത്. അപ്പൊ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, ആദ്യമായിട്ട് ചാനൽ കാണുന്ന ഹബീബിങ്ങളുണ്ടാവും, ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ കുടുംബത്തിലേക്ക്, നിങ്ങളുടെ ഫാമിലിയിലേക്ക്, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക്, നിങ്ങളുടെ ആരൊക്കെയാണോ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അവർക്കൊക്കെ ഇത് ഉപകാരപ്പെടും. കാരണം ഇങ്ങനെ വീട് ഉണ്ടാക്കണമെങ്കിൽ ഇവിടെ സ്ഥലത്തിന് തന്നെ നല്ല റേഞ്ചുള്ള ഏരിയയാണ്. കാരണം തൊട്ടത് പള്ളിയാണ്. 150, 100 മീറ്റർ, 100 മീറ്റർ കേട്ടോ. അപ്പൊ നല്ല വിലയുള്ള ഏരിയയാണ്. അതുകൊണ്ട് സ്ഥലത്തിന് 8 സെന്റ് സ്ഥലമുണ്ട്. ഇതേമാതിരി നല്ല അടിച്ചാപ്പൊളി വീടുണ്ട്. വെറും 22 ലക്ഷം രൂപയ്ക്ക്. ഇൻഷാ അല്ലാ എല്ലാവരും ഷെയർ ചെയ്യുന്നുള്ള വിശ്വാസത്തോടു കൂടി അടുത്തൊരു വീഡിയോ കാണും വരയ്ക്കും കുലുക്കും മഹസ്സലാമ മഹസ്സലാമ.